ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നേരെ ടോപ്പിക്കിലേക്ക് തന്നെ പോകാം. മറ്റൊന്നുമല്ല, നമ്മൾ നിങ്ങൾ പലരും വെയിറ്റ് ചെയ്തിരുന്ന ലോ ഓൺ ഫോറിനേഴ്സിൽ വന്നിട്ടുള്ള ചേഞ്ച് എന്താണ് ഫൈനലി ഞാൻ സമറൈസ് ചെയ്തിട്ടുള്ളത് എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ as a third country national എന്ന നിലയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ നിയമങ്ങളാണ് എന്നുള്ളത് മാത്രം നമുക്ക് നോക്കാം. Law on amendments to the law on foreigners നമ്മുടെ ഗസറ്റ് വഴി പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾസോ മാർച്ച് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ സംഭവങ്ങൾ നിയമിൽ നിലവിൽ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഒന്ന് മുതൽ നിലവിൽ വരാൻ പോകുന്ന ഒരു സംഭവം കൂടി പറയുന്നുണ്ട്. അതായത് നമുക്ക് വർക്ക് പ്ലേസിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഹറാസ്മെൻറ്റോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ ആ, കടുത്ത ശിക്ഷ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമം നിലവിൽ വരിക എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ആ പോയിന്റ്സിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ഈ നിയമങ്ങൾ ചേഞ്ച് ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സോ അതായത് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇയർലി ഇത്ര പെർമിറ്റ്സ് എന്നൊരു കണക്കുണ്ടായിരുന്നു ഗവൺമെൻറ്റിന്, അത്രയും പെർമിറ്റ്സ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടായുള്ളൂ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ ഒരുപാട് പെർമിറ്റ്സ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഓൾസോ ഈ ഓ, പുതിയത് ഇഷ്യൂവും ചെയ്യണം, പിന്നെ പഴയ ആൾക്കാരുടെ റിന്യൂവലും ചെയ്യണം. അപ്പോൾ ഭയങ്കര ബൾക്കായിട്ട് പെർമിറ്റ്സ് വന്നു. ഇത്രയും ആളുകൾക്ക് ഇഷ്യൂ ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ലോക്കലായിട്ട് കൺസ്ട്രക്ഷൻ, മാനുഫാക്ചറിങ്, ഹോസ്പിറ്റാലിറ്റി, ടൂറിസം തുടങ്ങിയ മേഖലകളിലേക്കൊക്കെ ആളുകളെ ജോലിക്ക് ലോക്കലായിട്ട് കിട്ടി കിട്ടാത്ത ഒരവസ്ഥ വന്നത് കാരണമാണ്. അതുപോലെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് പോലും എന്താണ് റിന്യൂവലിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെർമിറ്റ് കിട്ടാൻ ഭയങ്കരമായിട്ട് ഡിലേ ആണ്. കാരണം ഇതാണ്, ഇത്രയും ബൾക്കായിട്ട് പേപ്പേഴ്സ്. എന്നാൽ ഇവർ ഇത്രയും ബൾക്കായിട്ട് ആളെ എടുത്തിട്ട് ഈ വന്ന ആളുകളൊക്കെ ഇവിടെ നിന്നോ അതുമില്ല, ഒരുപാട് പേര് മറ്റ് ഷെങ്കൻ കൺട്രീസിലോട്ട് ചാടി പോവുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പഴയ നിയമം കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ നിയമങ്ങളിൽ ചേഞ്ചസ് വരുത്തിയത്. കാ- കാര്യം നമുക്ക് തന്നെ അറിയാം, ഇപ്പം ആ, പലരും പെർമിറ്റിൽ വേറൊരു ഒക്യുപ്പേഷനും ഇവിടെ ചെയ്യുന്ന ജോലി വേറൊന്നും ആയിരിക്കും. അതിൽ ഏറ്റവും മെയിനായിട്ട് ഇപ്പം ആ, സംസാര വിഷയമായിട്ട് നിൽക്കുന്നത് ടാക്സി ജോബാണ്. ടാക്സി ജോബ് ഇത്രയും വിഷയമാകാൻ കാരണം തന്നെ മറ്റ് പലരും ആരെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പേര് ചെയ്യുന്ന തെറ്റ് ആ, എല്ലാവരെയും ബാധിക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് മൂവ് ചെയ്തിരിക്കുകയാണ്. സോ അതിനെക്കുറിച്ച് കുറേ ആ, ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാനുണ്ട്. അത് ഞാൻ വേറെ ടോപ്പിക്കായിട്ട് ചെയ്യാം. എനിവേ നമുക്ക് ആ, എന്താണ് നമ്മുടെ പോയിന്റ്സിലേക്ക് പോകാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ ബ്ലൂ കാർഡിൻ്റെ വാലിഡിറ്റി കൂട്ടി എന്നുള്ളതാണ്. മുൻപ് നമ്മൾ ടു ഇയേഴ്സ് ടു ഇയേഴ്സ് കൂടുമ്പം റിനോവേറ്റ് റിന്യൂവൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇനി മുതൽ അത് four years up to four years ആക്കിയിട്ടുണ്ട്. സോ അത് മാത്രമല്ല, ഹൈലി പ്രൊഫഷണലും ഹൈലി എക്സ്പീരിയൻസ്ഡും ആയിട്ടുള്ളവർക്ക് മാത്രമേ ഇനി മുതൽ ബ്ലൂ കാർഡ് ഇഷ്യൂ ചെയ്യത്തുള്ളൂ. ഫോർമൽ ആയിട്ടുള്ള education with high experience accept ചെയ്യില്ല. പിന്നെ നമ്മുടെ ഷെങ്കൻ ഏരിയ കംപ്ലീറ്റ് കണക്ട് ചെയ്തതുകൊണ്ട് നമ്മുടെ ആ, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള ഡേറ്റാസ് എല്ലാം പ്രോസസ്സിങ് ചെയ്യുന്നതിൻ്റെ എന്തോ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. നമുക്കെപ്പോഴും as a third country national എന്ന നിലയ്ക്ക് നമുക്ക് എന്താണ് എന്നുള്ളത് മാത്രം നോക്കിയാൽ മതിയല്ലോ. സോ നമുക്ക് moving to the next point. Next എന്ന് പറഞ്ഞാൽ ടെമ്പററി റെസിഡൻസിയിൽ വന്നിട്ടുള്ള ചേഞ്ചസ് ആണ്. അതായത് നമ്മൾ വൺസ് ഇഷ്യൂ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും അഡ്രസ്സ് ചേഞ്ച് ചെയ്യുമല്ലോ, അതിന് സിക്സ് മന്ത്സ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഇപ്പോൾ നമുക്ക് സിക്സ് മന്ത്സ് വെയിറ്റ് ചെയ്യേണ്ടാത്ത കുറച്ച് കാറ്റഗറി എക്സെപ്ഷനും പറയുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ റിട്ടയർഡ് ആയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ എന്തെങ്കിലും സ്പോർട്സിൽ പിന്നെ വർക്ക് ചെയ്യുന്ന, സ്പോർട്സ് മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ബട്ട് ഇത് ഇതിപ്പോൾ ഇതും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് അല്ല. Because ഇവിടെ ഇപ്പം റിട്ടയർഡ് ആയിട്ട് വന്ന് സ്റ്റേ ഇങ്ങോട്ടേക്ക് കുടിയേറുന്ന ആളുകൾ കുറവാണല്ലോ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ. സോ അതും നമുക്ക് വലിയ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് അല്ല. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു ക്രൊയേഷ്യൻ എമിഗ്രൻറ്റിനെ ഫാമിലിയും കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം പറയുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ certificate from the ministry in charge of demographics and immigration. അവരുടെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് ആണ് ഫാമിലിയും കൂടി റീജോയിൻ ചെയ്യിക്കുന്നത് ചെയ്യിക്കാൻ പറ്റുന്നത്. എനിക്ക് മനസ്സിലാക്കിയത് ഇതും നമുക്ക് വേണ്ടിയിട്ടുള്ളതല്ല. അതായത് കുറേ നാളൊക്കെ ക്രൊയേഷ്യൻ സിറ്റിസൺസ് ഒക്കെ പുറത്ത് പോയി നിന്ന് അവർ മറ്റ് രാജ്യങ്ങളുടെ സിറ്റിസൺ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളവരുടെ ഡീറ്റെയിൽസ് ആയിട്ടായിട്ടാണ് എനിക്ക് മനസ്സിലായത്. കാര്യം നമുക്കെപ്പോഴും വേറൊരു രീതിയാണല്ലോ, നമുക്കത് വായിക്കുമ്പോൾ മനസ്സിലാവും. സോ ഇനി പറയാൻ പോകുന്നതാണ് നമുക്ക് ആവശ്യമുള്ള പോയിന്റ്, വർക്ക് പെർമിറ്റിൻ്റെ എക്സ്റ്റൻഷൻ. വർക്ക് പെർമിറ്റിൻ്റെ എത്രത്തോളം വാലിഡിറ്റി കൂട്ടി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. വൺ ഇയർ വൺ ഇയർ ആയിരുന്നു. അത് ഇനി മുതൽ നോർമലായിട്ടുള്ള വർക്ക്സിന്, നോർമൽ എന്ന് പറഞ്ഞാൽ ലേബർ മാർക്കറ്റിംഗ് ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ലാത്ത ജോലികൾക്ക്, അതായത് ക്രൊയേഷ്യക്കാരും കൂടി നിന്ന് കോമ്പറ്റീഷൻ ഇല്ലാത്ത ജോലികൾക്ക് ടു ഇയേഴ്സിൻ്റെ കാർഡും, അതേ സ്ഥാനത്ത് ലേബർ മാർക്കറ്റ് ടെസ്റ്റൊക്കെ നടത്തി നമ്മൾ അതായത് ക്രൊയേഷ്യക്കാരും ആരും ആ ജോലിക്ക് ഇല്ല എന്ന് ഉറപ്പ് വരുത്തി എടുക്കുന്ന കുറേ കാറ്റഗറി ജോബ്സ് ഉണ്ടല്ലോ. സോ അങ്ങനത്തെ ജോബുള്ളവർക്ക് ത്രീ ഇയേഴ്സ് വരെയുള്ള കാർഡ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഓൾസോ സീസണൽ വർക്ക് വരുന്നവർക്ക് സിക്സ് മന്ത്സ് എന്ന പഴയ പെർമിറ്റ് കളഞ്ഞിട്ട് ഇപ്പോൾ നയൻ മന്ത്സ് ആക്കിയിട്ടുണ്ട്. മാത്രമല്ല സീസൺ വർക്ക് വരുന്നവർക്ക് ഈസി ആയിട്ട് എംപ്ലോയറെ കണ്ടുപിടിക്കാനുള്ള പോസിബിലിറ്റീസ് കൂടി ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ഈസി ആവുമെന്ന് അറിയില്ല. എനിവേ സീസണൽ വർക്ക് സീസണൽ വിസയിൽ വരുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് തന്നെ നല്ല ഒരു ജോലി കണ്ടെത്താൻ നിങ്ങൾ എല്ലാ സൈറ്റും കാര്യങ്ങളും ഉപയോഗിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സീസണൽ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഫണ്ട്, അതേപോലെ നമുക്കറിയാം മിക്കുള്ളവരും ബുദ്ധിമുട്ടിലായിരിക്കും വരുന്നത്. പൈസ കുറച്ച് കിട്ടുമ്പോൾ നാട്ടിലയക്കാനായിരിക്കും വെപ്രാളം. പക്ഷേ അങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ കയ്യിൽ ക്യാഷ് കരുതുക. Because എപ്പോഴും സീസണൽ വർക്കിന് ഒരു ബുദ്ധി ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ സീസൺ കഴിയുമ്പോൾ അവർ ആ സ്ഥലമൊക്കെ ക്ലോസ് ചെയ്തിട്ട് പോകും. കാര്യം അവർക്ക് പിന്നെ നമ്മുടെ മേലിൽ ഉത്തരവാദിത്തമില്ല. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് അക്കോമഡേഷൻ നോക്കണം, നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ നോക്കണം, നിങ്ങളുടെ ഫുഡ് നോക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു നിശ്ചിതമായ തുക നിങ്ങളുടെ കയ്യിൽ കരുതുക. മാത്രമല്ല സപ്പോസ് ചിലപ്പോൾ നമ്മുടെ ഭാഗ്യം വരുന്നത് ഏതെങ്കിലും ഒരു ഏജൻറ്റിനെ മീറ്റ് ചെയ്തിട്ട് അയാളായിരിക്കും നമുക്ക് ജോബാക്കി തരുന്നത്. അപ്പോൾ അയാൾക്ക് സർവീസ് ചാർജ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ജോലി കിട്ടാതെ പോയാലോ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലും നമ്മൾ ഇതുപോലെ കുറച്ച് ഫണ്ട് കയ്യിൽ വെച്ചിരുന്നാൽ നമുക്ക് ഈസി ആയിട്ട് നിന്ന് പോകാം. അടുത്തതെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു പോയിന്റാണ്. അതായത് വൺസ് എംപ്ലോയർ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റും കോൺട്രാക്റ്റും ഒക്കെ തന്ന് വിസ ഇഷ്യൂ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ എൻ്റർ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ വൺ മന്ത് ഗ്രോസ് സാലറിക്ക് ഈക്വൽ ആയിട്ടുള്ള ഒരു എമൗണ്ട് അവർ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാര്യം കോൺട്രാക്റ്റ് പ്രകാരം ചിലപ്പം ജോലി സ്റ്റാർട്ട് ചെയ്യില്ല, ഈ റീസൺ ഒന്നും ഇല്ലാത്ത ടെർമിനേഷൻ ഉണ്ടാകാറുണ്ട് ചില സന്ദർഭങ്ങളിൽ. അതുപോലെ തന്നെ അല്ലെങ്കിൽ വർക്കർ സ്റ്റാ ജോബ് സ്റ്റാർട്ട് ചെയ്തിട്ട് വർക്കറുടെ ഭാഗത്തുനിന്ന് മോശമായ ഒരു വർക്കോ അല്ലെങ്കിൽ മോശമായ ഒരു പെരുമാറ്റമോ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടും ജോലി നഷ്ടപ്പെടാം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഈ പറയപ്പെടുന്ന വ്യക്തിയെ പിന്നെ തിരിച്ച് അവ ഇല്ലീഗൽ എമിഗ്രൻ ഇല്ലീഗൽ എമിഗ്രൻ്റ് ആയിട്ട് തിരിച്ച് നാട്ടിലേക്ക് ഡീപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാനാണ് ഈ ഫണ്ട്. അതായത് നമുക്കറിയാം, പലരും ചിലപ്പോൾ ചാടിപ്പോയി നമ്മൾ പിടിച്ചു നിന്ന് വേറെ ജോബ് കണ്ടുപിടിച്ച് രക്ഷപ്പെടാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു ചാൻസ്, ഇപ്പോഴത്തെ നിയമപ്രകാരം ഇത്ര ഡേയ്സ് എന്നൊക്കെ പീരീഡ് ഉണ്ട്. കമ്പനി നമുക്കെതിരെ termination N O C clear ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെർമിറ്റ് അടിച്ചു വരാൻ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് മുമ്പത്തെ പോലെ ചാടിപ്പോയി എന്നുള്ള ചാടി പോകുക എന്നുള്ളത് അത്ര ഈസി അല്ല ഇനി മുതൽ. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഫണ്ട് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും തിരിച്ച് നമ്മുടെ കൺട്രിയിലേക്ക് നമ്മളെ മൂ തിരിച്ച് കയറ്റി വിടാനും വേണ്ടിയിട്ട് യൂസ് ചെയ്യാനാണ് എന്നാണ് പറയുന്നത്. സംഭവം കേൾക്കുമ്പോൾ നമുക്ക് വിഷമമായിട്ട് തോന്നും, നമ്മൾ നമ്മളെ ഡീപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ എന്ന്. പക്ഷേങ്കിൽ അതിനൊരു മറുവശമുണ്ടല്ലോ, നമ്മൾ ഏതെങ്കിലുമൊക്കെ റെഫ്യൂജി ക്യാമ്പിൽ കിടന്ന് ആ സമയത്ത് നാട്ടിൽ നിന്നൊക്കെ ഫണ്ട് അറേഞ്ച് ചെയ്ത് നമ്മൾ ടിക്കറ്റ് എടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. സോ ഓക്കെ, ഒന്നാലോചിക്കുമ്പോൾ അതൊരു ബെറ്റർ ഓപ്ഷനാണ്. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എംപ്ലോയർ അക്കോമഡേഷൻ മസ്റ്റായിട്ട് കൊടുക്കണമെന്നാണ്. പെർട്ടിക്കുലർ ജോബ്സിനെല്ലാം തന്നെ മസ്റ്റായിട്ട് അക്കോമഡേഷൻ ഉറപ്പ് വരുത്തുക, അവരെ കറക്റ്റായിട്ട് അവർക്ക് അക്കോമഡേഷൻ ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഇനി മുതൽ നമ്മുടെ നല്ല സ്കിൽഡ് ആയിട്ടുള്ള വർക്ക്സ് ഒക്കെ ഉണ്ടല്ലോ, വെറുതെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ആളെ എടുക്കുമ്പം എക്സ്പീരിയൻസും കൂടി ഗവൺമെൻറ്റിൽ കാണിക്കേണ്ടതായിട്ടുണ്ട്. ആ ആൾ കറക്റ്റ് ഹൈലി അതിന് ടാലൻറ്റഡ് ആണ് എന്നുള്ളത് കമ്പനി തന്നെ പ്രൂവ് ചെയ്യണം എന്നുണ്ട്. അതുപോലെ സിമ്പിളായിട്ടുള്ള ജോബ്സിനൊന്നും എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞു, ഇനി മുതൽ എക്സ്പീരിയൻസും എഡ്യൂക്കേഷനും ഒന്നും നമ്മുടെ നോർമലായിട്ടുള്ള ജോബ്സിനൊന്നും തന്നെ ആവശ്യമില്ല എന്നുള്ളതുമാണ്. ഗൈസ്, ഇനി മൂന്ന് നാലഞ്ച് പോയിന്റ്സും കൂടിയുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ഈ ടാക്സി ജോലിയുടെ ഒരു ചെറിയ പ്രശ്നം ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ ലൈസൻസും വർക്ക് പെർമിറ്റും ഒക്കെ ബന്ധപ്പെട്ടിട്ട് ഭയങ്കരമായിട്ടുള്ള ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. അത് രണ്ടും കൂടി ചേർത്തിട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാര്യം ഇത് ഒത്തിരി ലോങ് ആയി പോകും വീഡിയോസ്. സോ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ അടുത്ത പാർട്ടായിട്ട് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.